തിരുവോണത്തിന്റെ വരവറിയിച്ച് ഉത്രാടരാത്രിയിൽ വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ തുയിലുണർത്തുപാട്ടിന്റെ ഈണങ്ങൾ വീണ്ടും മുഴങ്ങി. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ തിരുവരങ്കത്ത് പാണനാരുടെ പിൻഗാമികളെന്ന് വിശ്വസിക്കപ്പെടുന്ന പാണൻ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ ആചാരം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നത്.
ശിവനാരായണ ശിവതന്നെ അടിമാവച്ചു തൊഴുതല്ലോ വിഷ്ണു ഭഗവാനിയ എന്തും ഏതാകും ഭഗവാനേ
ചെണ്ടയും തുടിയും പറയും കൊട്ടിയുള്ള തുയിലുണർത്തുപാട്ടിന്റെ ശബ്ദം ഉത്രാടരാത്രിയിൽ പല വീടുകളിലും അലയടിച്ചു. വീടുകളിലെത്തുന്ന സംഘത്തെ നിലവിളക്ക് കൊളുത്തിവെച്ചാണ് വീട്ടുകാർ സ്വീകരിച്ചത്. തുടർന്ന് നിലത്തിരുന്ന് അവർ പ്രത്യേക ഈണത്തിൽ ഐതിഹ്യങ്ങൾ പാടി. ഈ പാട്ടുകൾക്ക് തപസ്സുപാട്ടുകൾ, മാളികപ്പാട്ട് എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ട്. മുതിർന്നവരും കുട്ടികളും ഈ പാട്ടുകൾ കൗതുകത്തോടെ കേട്ടിരുന്നു. പാട്ട് കഴിഞ്ഞാൽ വീട്ടുകാർ ഓണക്കോടിയും പണവും പഴവും അരിയും പച്ചക്കറിയുമെല്ലാം ഇവർക്ക് നൽകും.
കന്യകമാരും മനകൂട്ടിരെ കണ്ട് പൂവിട്ട് പൂവിട്ട പൂക്കളത്തിൽ തപസു ചെയ്യുന്നേ ഭഗവാൻ. മക്കളില്ല കന്യകമാരും മനം കലങ്ങി പൂവിട്ട് പൂവിട്ട പൂക്കളത്തിൽ.
കാലം മാറിയതോടെ തുയിലുണർത്തുപാട്ട് പാടുന്നവരുടെ എണ്ണം കുറഞ്ഞെങ്കിലും മനിശ്ശേരി മനക്കൽ തൊടിയിലെ അഞ്ചു കുടുംബങ്ങൾ ഇപ്പോഴും ഈ പാരമ്പര്യം മുറുകെ പിടിക്കുന്നുണ്ട്. നാല് തലമുറകളിലായി ഈ കലാരൂപം കൈമാറി വരുന്ന ഇവർ പുതിയ തലമുറകൾക്ക് അന്യം നിന്നു പോകുന്ന ഈ ആചാരം നേരിട്ടറിയാനുള്ള അവസരം ഒരുക്കുകയാണ്.
മാളിക പണത്തോടം പാടും, പിന്നെ ഭഗവൻ വാട്ടപ്പട്ടോടം പാടും, സുഖനെഴുത്തുപാട്ട് പാടും, പിന്നെ ഭഗവൻ വരം തന്നത് പാടും. അങ്ങനെ വരങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ പറയും, പാടും. പിന്നെയാണ് ഞങ്ങൾ പേര് പാടും.
രാധാകൃഷ്ണൻ, പാഞ്ചാലി, രാമൻ, കനകവല്ലി തുടങ്ങിയ പഴയ തലമുറയ്ക്കൊപ്പം രാജേഷ്, സതീഷ്, അജീഷ്, രമേഷ് തുടങ്ങിയ പുതിയ തലമുറയും ഈ പാട്ടുകൾ പാടാൻ കൂടെയുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് ഇത്തരം ആചാരങ്ങളെക്കുറിച്ച് അറിവ് കുറവായതിനാൽ തുയിലുണർത്തുപാട്ട് ഒരു നാമമാത്രമായ ആചാരമായി മാറിയിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. C C N Ottapalam.